നവമാധ്യമങ്ങളിൽ kanjavu മാഫിയകളുടെ ഓൺലൈൻ വ്യാപാരം. വാട്സപ്പിൽ പ്രത്യേകം ഗ്രൂപ്പുകൾ നിർമ്മിച്ചാണ് kanjavu മാഫിയ ഓൺലൈൻ വ്യാപാരം കൊഴുപ്പിക്കുന്നത്. KASARAGOD vision exclusive.
വിപണനത്തിന്റെ സൈബർ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി kanjavu മാഫിയ സംഘങ്ങൾ ഓൺലൈൻ വ്യാപാരത്തിലേക്ക് ചുവടുറപ്പിക്കുകയാണ്. കേരളത്തിന്റെ ഏതു കോണിലേക്കും മിനിറ്റുകൾക്കുള്ളിൽ kanjavu എത്തിച്ചു നൽകുമെന്നതാണ് വാഗ്ദാനം. യുവാക്കളെയും കൗമാരക്കാരെയും ആകർഷിക്കുന്ന തരത്തിൽ വാട്സാപ്പിൽ ഗ്രൂപ്പുകൾ നിർമ്മിച്ചാണ് kanjavu വിൽപ്പന ശൃംഖല കെട്ടിപ്പടുക്കുന്നത്. കഞ്ചാവിനോട് ആഭിമുഖ്യമുള്ളവർക്കും kanjavu ഉപയോഗത്തിന്റെ പരമോന്നതയിലുള്ളവർക്കും പ്രത്യേകം പ്രത്യേകം ഗ്രൂപ്പുകൾ തന്നെയുണ്ട്. ഇതിൽ കഞ്ചാവിനോട് താല്പര്യമുള്ളവർക്കുള്ള വാട്സാപ്പിൽ ഗ്രൂപ്പുകൾ കൗമാരക്കാർക്കിടയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. റിക്വസ്റ്റ് അയച്ചാൽ നിമിഷാർദ്ധത്തിൽ ഗ്രൂപ്പിൽ അംഗമാകും. ഇതോടെ നൂറിലധികം വരുന്ന സംഘത്തിൽ നിങ്ങളും ഒരംഗമാകും. കഞ്ചാവിന്റെയും ഹാഷിഷിന്റെയും ആകർഷകങ്ങളായ ഫോട്ടോകളും ബോബ് മർലിയുടേതുൾപ്പെടെ ത്രസിപ്പിക്കുന്ന പാട്ടുകളും ഗ്രൂപ്പിൽ വന്ന് നിറഞ്ഞുകൊണ്ടേയിരിക്കും. kanjavu ആവശ്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ അന്വേഷിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യാം. പുതിയ അംഗങ്ങൾക്ക് ഉപയോഗിക്കേണ്ട രീതിയും പഠിപ്പിച്ചു തരും. കേരളത്തിലെവിടെയും നിമിഷനേരം കൊണ്ട് എത്തിച്ചു തരുന്നതാണ് നെറ്റ്വർക്ക്. എന്നാൽ അതീവ രഹസ്യമായി പ്രവർത്തിക്കുന്ന മറ്റു ചില ഗ്രൂപ്പുകളിൽ നടക്കുന്നത് ഊഹിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളാണ്. ഫോട്ടോകളും വീഡിയോകളും കണ്ടിഷ്ടപ്പെട്ട് സാധനം വാങ്ങാം. എത്ര അളവിലും ഏത് സമയത്തും എത്തിച്ചു നൽകും. സോഷ്യൽ മീഡിയ വ്യാപാരത്തിന്റെ സാധ്യതകൾ kanjavu ലോബികൾ ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. വ്യത്യസ്ത തലത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പുകൾ നിർമ്മിച്ച് വിദ്യാർത്ഥികളെ അവർ പോലും അറിയാതെ വ്യാപാര ശൃംഖലയുടെ ഭാഗമാക്കി മാറ്റുകയാണ് kanjavu ലോബികൾ. സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗത്തിലാണ് വിദ്യാർത്ഥികൾ kanjavu ലഹരിയുടെ അടിമകളാകുന്നത്. ഇത്തരം വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ ചെറുതും വലുതുമായി കഞ്ചാവിന്റെ കൈമാറ്റം നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ ആത്യന്തികമായി വ്യാപാര സൂചിക കുത്തനെ ഉയരുന്നു എന്നതാണ് വൻകിട kanjavu മാഫിയകളുടെ വ്യാപാരതന്ത്രം. News bureau, Cheruvathur.